Hello, welcome back to Ishika vlog. നമ്മളപ്പം മുരിങ്ങക്കായ കൊണ്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ മൂത്ത മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വേവിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ പൾപ്പെടുക്കുക. മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് പൾപ്പെടുത്തിട്ട് അത് നമ്മുടെ ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടിയും വഴറ്റി നമ്മുടെ മുട്ടയുടെ കൂടെ കൊത്തിപ്പൊരിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ് ഗൈസ്. അപ്പോൾ ആദ്യം മുട്ട പൊട്ടിച്ചു. ഇതിൽ കുറച്ച് വേണമെങ്കിൽ ടേസ്റ്റിന് വേണമെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്യാം നിങ്ങൾക്ക്, അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി ആഡ് ചെയ്യുക. അതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഉള്ളി നന്നായിട്ട് വഴന്നതിന് ശേഷം ഉള്ളിയും പച്ചമുളകും മാത്രമേ ഉള്ളൂ കേട്ടോ, തക്കാളിയൊന്നുമില്ല. ഉള്ളിയും പച്ചമുളകും ഇട്ട് നന്നായിട്ട് കുറച്ച് ഉപ്പും ഇട്ട് കുറച്ച് മുളക് പൊടിയും ഇട്ട് വഴറ്റിയതിന് ശേഷം മുട്ട എത്രയ്ക്കാണോ നിങ്ങൾക്ക് ആവശ്യമുള്ള മുട്ട വെച്ചാൽ ആ ആവശ്യത്തിനുള്ള മുട്ട, ഇവിടെ ഞാൻ നാല് മുട്ട എടുത്തിട്ടുണ്ട്. നാല് മുട്ട പൊട്ടിച്ചത് മിക്സ് ചെയ്തിട്ട് കൊത്തിപ്പൊരിച്ച് ഉണ്ടാക്കുക. ഇത് കൊത്തിപ്പൊരിച്ച് ആയി വരുന്ന നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ വരണം. അത്രയും സമയം കൊണ്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. നന്നായിട്ട് ഇളക്കി ഇതിങ്ങനെ കൊത്തിപ്പൊരിച്ച് ഒരു നമ്മൾ സാധാ മുട്ട കൊത്തി പൊരിക്കില്ലേ ആ ഒരു ലെവലിലാവണ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ആയി വരണേ ഉള്ളൂ. നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയ റെസിപ്പിയാണ്. അപ്പം പെട്ടെന്ന് ഒരു ഐഡിയ തോന്നിയപ്പോൾ, കാരണം കേട് ഇങ്ങനെ മൂത്ത മുരിങ്ങക്കായൊന്നും ആരും സാമ്പാറിലിട്ട് കഴിക്കില്ല. അപ്പോഴാണ് ഈ ഒരു ഐഡിയ തോന്നിയത്. മുരിങ്ങക്കായ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ചതിന് ശേഷം ഇങ്ങനെ മുട്ടയിൽ കൊത്തി പൊരിച്ച് കഴിക്കുക, അപ്പം നല്ല ടേസ്റ്റാണ്. കുറച്ചത് വേവിച്ചിട്ട് അത് സ്പൂൺ വെച്ച് എടുക്കേണ്ട ഒരു ടൈം മാത്രമേ നമുക്ക് പോവുള്ളൂ. ഇതിപ്പോൾ ഒരുവിധം ആയിട്ടുണ്ട്. നമ്മളിതാ വേവിച്ച സ്പൂൺ വെച്ചിട്ട് എല്ലാം എടുത്ത മുരിങ്ങക്കായ അതിലേക്ക് തട്ടി കൊടുക്കാൻ പോവാണ്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി ഗൈസ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫ്രൈഡ് റൈസിൻ്റെയൊക്കെ കൂടെ ശരിക്കും നമ്മൾ എഗ് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കില്ലേ, അപ്പോൾ എഗ് ഫ്രൈഡ് റൈസൊക്കെ ഒരു ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല രസമാണ്. അല്ലെങ്കിൽ അതിലേക്ക് ഇടാം. Thank you for.